10,000 പേർ പങ്കെടുക്കുമെന്നറിയിച്ച റാലിയിലേക്ക് ഇരച്ചെത്തിയത് 1.25 ലക്ഷത്തിലധികം പേർ. രാവിലെ 10 മുതൽ കാത്തുനിന്ന് തളർന്ന ആൾക്കൂട്ടത്തിലേക്ക് വിജയ് എത്തുന്നത് വൈകിട്ട് 7:30-ക്ക്. നിർജ്ജലീകരണവും തിരക്കിൽ ശ്വാസം മുട്ടിയും അവശരായ ജനക്കൂട്ടത്തെ കണ്ടിട്ടും ഭാവി മുഖ്യമന്ത്രിക്ക് ഒന്നും തോന്നിയില്ല. വെള്ളം വേണമെന്നാവശ്യപ്പെട്ട് നിലവിളിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകൾക്കിടയിലേക്ക് വിജയ് രണ്ടോ മൂന്നോ കുപ്പി വെള്ളം എറിഞ്ഞു കൊടുക്കുന്ന വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അതിനിടയിൽ ഒരു കുട്ടിയെ കാണാനില്ലെന്ന് വിജയ് തന്നെ അനൗൺസ്മെന്റ് നടത്തുന്നതും കാണാം.
அஷ்மிகா 9 வயசுல ஒரு பொண்ணு காணுமா? தம்பிகளா கொஞ்சம் தேடி கண்டுபிடிச்சு கொடுத்துருங்க. அஷ்மிகா.
ഇത്രയേറെ സൂചനകൾ ലഭിച്ചിട്ടും ഇതുപോലൊരു ദുരന്തം ഉണ്ടാകില്ലേ എന്നൊരു നിമിഷം പോലും വിജയ്ക്ക് ചിന്തിക്കാനായില്ല. കാരണം സിനിമയല്ല യാഥാർത്ഥ്യം എന്നത് അയാൾക്ക് ഇന്നലെ വരെ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല, വലിയൊരു ആൾക്കൂട്ട ദുരന്തത്തിന് പ്രധാന ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ആൾ പിന്നാമ്പുറം വഴി ഒളിച്ചോടി കാരവാനിലെത്തി ഹൃദയം നുറുങ്ങുന്നുവെന്ന് എക്സിൽ പോസ്റ്റിട്ട് പ്രൈവറ്റ് ഫ്ലൈറ്റിൽ ചെന്നൈയിലെ സ്വന്തം വീട്ടിലേക്ക് സുരക്ഷിതനായി മടങ്ങി. അതേസമയത്ത് അയാളെ വിശ്വസിച്ചും സ്നേഹിച്ചും പാഞ്ഞെത്തിയ 1000 മനുഷ്യർ മരണം മുന്നിൽ കണ്ട് ദുരന്ത ഭൂമിയിലും ആശുപത്രികളിലും പിടയുകയായിരുന്നു. മണിക്കൂറുകൾ വൈകി വന്നതും വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ചെയ്യാഞ്ഞതും ദുരന്തത്തിന് കാരണമായി. വിജയ് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ കറന്റ് പോവുകയും മൈക്ക് ഓഫ് ആകുകയും ചെയ്തുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ആ സമയം വിജയ് എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ വാഹനത്തിന് അടുത്തേക്ക് ജനങ്ങൾ ഇരച്ചെത്തിയതും ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചുവെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തന്റെ റാലികൾക്കും പരിപാടികൾക്കും DMK government നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നുവെന്ന് ഇതുവരെ എല്ലാ പ്രസംഗങ്ങളിലും വിജയ് പരാതി പറഞ്ഞിരുന്നു. സ്റ്റാലിൻ ഗവൺമെന്റും TVK പാർട്ടിയും തമ്മിൽ സുരക്ഷാ ക്രമീകരണങ്ങളെ ചൊല്ലി നിരന്തരം പോരടിച്ചിരുന്നു. ഗവൺമെന്റ് നൽകുന്ന സുരക്ഷാ മാനദണ്ഡങ്ങൾ വിജയ് ലംഘിക്കുകയും ചെയ്തിരുന്നു. അടുത്തിടെ കമൽഹാസൻ വിജയ്ക്ക് മുന്നറിയിപ്പ് നൽകിയത് ആൾക്കൂട്ടം വോട്ടായി മാറുമെന്ന് വിജയ് പ്രതീക്ഷ വെക്കരുത് എന്നാണ്. വിജയ് പോലൊരാൾ ഒരു റാലിക്കെത്തുമ്പോൾ അവിടെ വിജയ് എന്ന നടനെ ആരാധനയോടെ കാണുവാനും വിജയ് എന്ന രാഷ്ട്രീയക്കാരനെ കേൾക്കാനും അങ്ങനെ രണ്ട് തരത്തിൽ ആളുകളെത്തും. ഈ ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാനുള്ള ശക്തമായ മുൻകരുതലുകൾ എടുക്കാൻ വിജയ് ബാധ്യസ്ഥനായിരുന്നു. അതിനാൽ തന്നെ ഇപ്പോഴുണ്ടായ ദുരന്തത്തിന്റെ പൂർണ്ണ ഉത്തരവാദി വിജയ് തന്നെയാണ്. രാഷ്ട്രീയത്തിൽ ഉത്തരവാദിത്തം കൂടി ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഒരാൾ നേതാവാകുന്നത്. അതിന്റെ ഏറ്റവും ഗംഭീരമായ ഉദാഹരണമാണ് കരൂരിൽ മുഖ്യമന്ത്രി MK Stalin ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദുരന്തമുണ്ടായി മണിക്കൂറുകൾക്കകം സംഭവ സ്ഥലത്തെത്താൻ സ്റ്റാലിന് കഴിഞ്ഞു. ഉദയനിധി അടക്കമുള്ള തമിഴ്നാട് മന്ത്രിസഭ ദുരന്ത ഭൂമിയിലുണ്ട്. വിജയ് ഉള്ളതാവട്ടെ സ്വന്തം വീട്ടിലും. തിക്കിലും തിരക്കിലും പെട്ട് ഉണ്ടാകുന്ന ആദ്യത്തെ ദുരന്തമല്ല ഇന്നലെ കരൂരിലുണ്ടായത്. ഈ കഴിഞ്ഞ ജനുവരി 29-ന് പ്രയാഗ്രാജിൽ നടന്ന മഹാകുംഭമേളയിൽ തിക്കിലും തിരക്കിലും പെട്ട 30 തീർത്ഥാടകരാണ് മരണപ്പെട്ടത്. കേരളത്തിലേക്ക് വന്നാൽ കൊച്ചി കുസാറ്റിൽ 2023 നവംബർ 25-നുണ്ടായ ഒരു ടെക് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് നടന്ന സംഗീത പരിപാടിയിൽ തിക്കിലും തിരക്കിലും പെട്ട 4 വിദ്യാർത്ഥികൾ മരിക്കുകയും 64 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തമിഴ് ജനതയാവട്ടെ സിനിമാക്കാരോടും രാഷ്ട്രീയക്കാരോടും വികാരപൂർവ്വം ആരാധന വെച്ചു പുലർത്തുന്നവരാണ്.
ഇത്തരം ആൾക്കൂട്ട ദുരന്തത്തിന്റെ നിരവധി ഉദാഹരണങ്ങൾ തമിഴ്നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. 2016-ൽ ജയലളിതയുടെ തിരഞ്ഞെടുപ്പ് റാലിയിൽ ഉണ്ടായ തിക്കിലും തിരക്കിലുംപ്പെട്ട് 2 പേർ കൊല്ലപ്പെടുകയും 15ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. 2018-ൽ കരുണാനിധിയുടെ മരണത്തോടനുബന്ധിച്ച് നടന്ന റാലിയിൽ 2 പേർക്ക് ജീവൻ നഷ്ടമാവുകയും നിരവധി പേർ അപകടത്തിൽപ്പെടുകയും ചെയ്തിരുന്നു. 2008-ൽ ചിരഞ്ജീവി നേതൃത്വം നൽകിയ പ്രജാരാജ്യം പാർട്ടിയുടെ റാലിയിലും 2 മരണങ്ങൾ സംഭവിച്ചിരുന്നു. സിനിമാ തിയേറ്ററിൽ ഉണ്ടാകുന്ന തിക്കിലും തിരക്കിലും പെട്ട തമിഴ്നാട്ടിൽ അനേക അപകട മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പുഷ്പ 2 പ്രീമിയറിനിടെ തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട സ്ത്രീ മരിച്ച സംഭവത്തിൽ നടൻ അല്ലു അർജുൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്തതും ഏറെ ചർച്ചയായ സംഭവമാണ്. രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ച ഉടൻ തന്നെ ഭരണത്തിലിരിക്കുന്ന DMK ശത്രുവായി പ്രഖ്യാപിച്ചതും സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാത്തതും വിജയ്ക്ക് തിരിച്ചടിയാകുമെന്ന് ഉറപ്പാണ്. വിജയുടെ അറസ്റ്റ് ആവശ്യപ്പെട്ട് ജനങ്ങൾ തെരുവിലിറങ്ങിക്കഴിഞ്ഞു. 2 വർഷം മാത്രം പ്രായമായ തമിഴകം വെട്രിക്കഴകം പാർട്ടിയുടെ ഭാവിയും ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടിയ വിജയുടെ രാഷ്ട്രീയ ഭാവിയും ഇനി എന്താകുമെന്നത് കണ്ടറിയേണ്ടത് തന്നെയാണ്.